ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തുടക്കത്തിൽ തന്നെ വിഷ്ണു ഇനി ഓട്ടോ സ്റ്റാൻഡിലോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിലാണെങ്കിലോ ആദ്യം ആരാണ് ഓട്ടോ പോകേണ്ടത് എന്നുള്ള രീതിയിൽ ഓരോരുത്തരുടെ പേരിങ്ങനെ എഴുതി വെക്കുകയാണ് കേട്ടോ. ആ സമയമാണ് കമലൻ കയറി വരുന്നത്. കമലനെ കാണുന്ന അവർ ചോദിക്കുക, അല്ലട കമല, നീ ഇപ്പോൾ ഓട്ടോ ഓടിക്കലൊക്കെ നിർത്തിയോ, അതോ ലോറി ആയിട്ട് തന്നെ നടക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചോണ്ട് തന്നെ കമലൻ പറയണ, ആ എനിക്കിപ്പോൾ ഓട്ടോ ഓടിക്കണമെന്നൊന്നുമില്ല, പക്ഷേ എന്റെ ഒരു ആശാനുണ്ട്, അയാളുടെ ഓട്ടോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം, അവിടെ ഓടിക്കണം. അത് കേൾക്കണ വേറൊരുത്തൻ പറയണേ, എടാ ഇവിടെ മറ്റുള്ളവർക്ക് തന്നെ പണിയില്ലാതെ ഇരിക്കുക, അതിനിടയ്ക്ക് നീ ഓരോന്നായിട്ട് വരുന്നത്. അത് കേട്ട ഉടൻ തന്നെ വേറൊരുത്തൻ പറയണേ, ആ ഓട്ടോ ഇവിടെ പണിയില്ല എന്ന് നീയേ പറയത്തുള്ളൂ, കാരണം എന്തെന്ന് വെച്ചാൽ നിനക്ക് മടിയല്ലേ, മടിയുള്ളത് കൊണ്ട് ഓടാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ, അല്ലാതെ ഇവിടെ ഓട്ടത്തിന് കുറവൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ വിഷ്ണു ആ വഴി വരുന്നത്. വിഷ്ണുവിനെ കാണുന്ന കമലൻ എന്റെ ആശാൻ അതാ എത്തി എന്ന് പറയണ. എല്ലാവരും വലിയ അത്ഭുതത്തോടു കൂടി വിഷ്ണുവിനെ നോക്കി നിൽക്കുമ്പോൾ ഉടൻ തന്നെ വിഷ്ണുവിന്റെ ആ ശ്രീ ഓട്ടോ പറഞ്ഞിട്ടുള്ള ആ പേര് എഴുതിയിട്ട് വിഷ്ണു വന്നിരിക്കുകയാണല്ലോ. അങ്ങനെ വിഷ്ണു വന്ന പാടെ ഇനി മുതൽ ഞാൻ ഈ ഒരു സ്റ്റാൻഡിൽ ഓട്ടോ ഓടാനാണ് വന്നത് എന്ന് പറയുമ്പോൾ കമലന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞു, കമലന്റെ ആശാനാണെന്ന് പറഞ്ഞു. എന്നാൽ തുടക്കത്തിൽ തന്നെ ആ പേര് ആ ബോർഡിൽ എഴുതി വെച്ചേക്കെ നിങ്ങളുടെ ആ ഒരു ഓട്ടോയുടെ പേര്. അതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷത്തോടു കൂടി വിഷ്ണു എഴുതുകയാണ് കേട്ടോ. ആ സമയമാണ് അങ്ങോട്ടേക്ക് ശാലിനി കടന്നു വരുന്നത്. ശാലിനിയെ കാണുന്ന വിഷ്ണു ഒന്ന് അമ്പരന്ന് പോകുന്നു കേട്ടോ. എല്ലാവരും കലക്ടറെ കാണുമ്പോൾ ഞെട്ടലോടുകൂടി നിൽക്കുകയും ചെയ്യണം. അങ്ങനെ ശാലിനിയാണെങ്കിലോ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് തന്റെ ഡ്രൈവർ രാമേട്ടനോട് പറയണേ, രാമേട്ട കലക്ടറേറ്റിലോട്ട് പോയിക്കോളൂ, ഞാനങ്ങ് വന്നോളാം എന്ന് പറയുന്നു കേട്ടോ. എല്ലാവരും കലക്ടറെ കണ്ട അത്ഭുതത്തോടു കൂടി നിൽക്കുമ്പോൾ കലക്ടർ ആണെങ്കിലോ ആ ഓട്ടോ ആരുടെയാണ്, ആ ഓട്ടോയിലാണ് എനിക്ക് കയറേണ്ടത് എന്ന് പറയാനിട്ടോ. അങ്ങനെ യാതൊരു പരിചയമില്ലാത്തതുപോലെ അഭിനയിക്കുകയാണ്. കമലൻ ഇത് കണ്ട് പുഞ്ചിരിക്കുന്നുണ്ട്. അവരെല്ലാവരും കലക്ടറെ കണ്ട ആ സന്തോഷത്തിൽ നിൽക്കുമ്പോൾ വിഷ്ണുവിന്റെ ഓട്ടോ ആണെന്ന് അവർ പറയുന്നു കേട്ടോ. പക്ഷെ ഓർഡർ പ്രകാരം വിഷ്ണു ആണ് ലാസ്റ്റ് ഓടേണ്ടത്. പക്ഷേ ശാലിനി ഇത് പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഓട്ടോയിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടത് കൊണ്ട് തന്നെ വിഷ്ണു അതെന്റെ ഓട്ടാണ്, എന്നാൽ എനിക്ക് കലക്ടറേറ്റ് പോലെ വരെ ഈ ഓട്ടോയിൽ പോകണമെന്ന് പറയാനിട്ടോ. അങ്ങനെ വിഷ്ണുവിന്റെ വണ്ടിയിലങ്ങ് ശാലിനി കയറി ഓട്ടോ ഓടിച്ച് അവർ പോവാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം എല്ലാവരും വലിയ അത്ഭുതത്തോടു കൂടി നിൽക്കുകയാണ്. ഈ സമയം എടാ കമല, നീ എന്ത് പണിയാടാ കാണിച്ചത്, നീ എന്തിനാടാ അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ഒരു കലക്ടർ അവന്റെ ഓട്ടോയുമായി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൻ എന്തോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, തീർച്ചയായും അത് തന്നെ ആ അവൻ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടി. എന്താടാ താനീ പറയുന്നത്? അതെ, അവളുടെ കഴുത്തിൽ താലി കെട്ടി. ആ ഓട്ടോക്കാരൻ ആരാണെന്നറിയോ? എന്റെ ഫ്രണ്ട് ആശാൻ. അവൻ ഈ പറയുന്ന ശാലിനിയുടെ കഴുത്തിലാണ് താലി കെട്ടിയിരുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന കലക്ടർ ഉണ്ടല്ലോ, കലക്ടറുടെ ഭർത്താവാണ് വിഷ്ണു എന്ന് പറയണ്ടേ. താൻ എന്താണോ ഈ പറയുന്നത്? വെറുതെ ഓരോന്ന് പറയല്ലേ. ഒരു കലക്ടറുടെ ഭർത്താവ് ഇവിടെ ഓട്ടോ സ്റ്റാൻഡിൽ വന്ന് ഓട്ടോ ഓടിക്കേ, എന്ത് പൊട്ടത്തരമാണ് ഈ പറയുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി കമല, വെറുതെ നീ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയാതെ. ഞാൻ പൊട്ടത്തരം എന്നല്ല പറഞ്ഞത്. അവരുടെ പേരെന്താണെന്നറിയോ? ഇവിടുത്തെ കലക്ടറുടെ പേര് ശാലിനി വിഷ്ണു. അത് തന്നെ, വിഷ്ണു എന്ന് പറയുന്നത് എൻ്റെ ആശാന്റെ പേരാണ്. ആശാൻ ഒരു ഓട്ടോക്കാരനാണെന്ന് കരുതി ഒരിക്കലും കലക്ടറുടെ പണി പോവത്തൊന്നുമില്ല. നമ്മളുടെ ഇടയിലൊക്കെ ഉള്ള ആളാണെന്നൊക്കെ ഇങ്ങനെ പറയാനിട്ട ആ സമയം അവർക്കൊരാശ. ഇതേ ഈ നിൽക്കുന്ന രാമേട്ടനുണ്ടല്ലോ, അവരുടെ മകൾക്ക് SLC A plus full A+ കിട്ടിയിട്ടുണ്ട്. അവൾക്ക് ഇവിടെ ഒരു ചടങ്ങ് നടത്തണമെന്നുണ്ട്. അതിൽ കലക്ടറാണ് വരേണ്ടതെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം. അത് നടത്താൻ പറ്റുമോ? എന്താ കമല, അതിന് പറ്റുമോ? ഈ വിഷ്ണു വിചാരിച്ചത് നടക്കുമോ? തീർച്ചയായും അത് നടക്കും. ഇത് എപ്പോൾ നടന്നു എന്ന് പറഞ്ഞാൽ മതി. വാ, നമുക്ക് പോവാം കലക്ടറേറ്റിലോട്ട് എന്നും പറഞ്ഞ് അവർ ഓട്ടോയിൽ കയറി യാത്രയാവുന്നു കേട്ടോ. ഇതേ സമയം വിഷ്ണു ശാലിനിയും യാതൊരു പരിചയവുമില്ലാത്തതുപോലെ അപരിചിതമായിട്ടുള്ള ആ ഒരു പെരുമാറ്റമാണ് കേട്ടോ അവർ പെരുമാറുന്നത്. അങ്ങനെ ശാലിനി ഇങ്ങനെ സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും വിഷ്ണു ഇടയിൽ കയറി സംസാരിക്കണേ. അതെ, ഒരു സാധാരണക്കാരൻ പൗരന്റെ ബുദ്ധിമുട്ടും വിഷമൊക്കെ ആർക്കറിയാനാണ്? ഓട്ടോ ഓടിച്ച് വേണം കുടുംബം നോക്കാൻ. എന്നാൽ അതിന്റെ ബുദ്ധിമുട്ട് ഈ ഗവൺമെന്റ് ജോലിയിൽ ഇരിക്കുന്ന ആർക്കും തന്നെ അറിയില്ല. റോഡിന്റെ അവസ്ഥ, ആ അവസ്ഥ, ഈ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു പറയണേ, എത്ര കഷ്ടപ്പെട്ടാണ് ഈ വെട്ടും കുണ്ടൊക്കെ ചാടിയിട്ട് കുട്ടികളെയും അതുപോലെ മറ്റുള്ളവരെയൊക്കെ ഓരോ സ്ഥലത്തെത്തുന്ന എത്തിക്കുന്നത്. എന്നാൽ അവരോട് ചാർജ് ചോദിച്ചാൽ മറ്റുള്ളവർക്ക് പറ്റത്തൂല. സാധാരണക്കാരുടെ ബുദ്ധിമുട്ട് വിഷമമൊന്നും നിങ്ങളെപ്പോലുള്ളവർക്ക് അറിയണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണ, അല്ല, ഇപ്പോൾ ഓട്ടോയിൽ ഓടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും വലിയ ഇതൊക്കെ സംസാരങ്ങളൊക്കെ ആയോ, ഇത്രയൊക്കെ അങ്ങ് പോണോ എന്ന് പറയുമ്പോൾ, ഏടോ ഇതൊക്കെ ഒരു രസമല്ലടോ, തന്നോടല്ലടോ എനിക്കിത് പറയാൻ പറ്റും. ഓ ഓക്കെ, എന്നെ കലക്ട്രേറ്റിലോട്ട് എത്തിക്കണം, അതിന് എത്ര ചാർജ് എന്നാ പറഞ്ഞാൽ മതി, അതൊക്കെ ഞാൻ പറയാം. അപ്പോൾ എത്ര മണിക്കാ മാഡത്തിനെ എത്തിക്കേണ്ടത്? എന്നെ ഒരു 3 മണിയാവുമ്പത്തിന് എത്തിക്കണം, ഒരു 2 മണിക്കെങ്കിലും അവിടെ എത്തണം. 3 മണിയാകുമ്പോൾ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതിന് കൂടാൻ വേണ്ടിയാണ്. അത് കേൾക്കുന്ന വിഷ്ണു, ഓ 3 മണിക്കല്ലേ എത്തിക്കേണ്ടുള്ളൂ, അപ്പം അതുവരെ നമ്മൾ എന്ത് ചെയ്യും, എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്നാൽ ചോറും ചായയും ഒക്കെ കുടിച്ച് നമുക്ക് മൊത്തത്തിലൊന്ന് കറങ്ങിയിട്ട് അങ്ങ് പോയാലോ. ഓ അതിനൊക്കെ ആയിക്കോട്ടെ, പക്ഷേ എനിക്കെൻ്റെ ഓട്ടോ ചാർജ് തരണം കേട്ടോ എന്ന് വിഷ്ണു പറയുമ്പോൾ, ഓ ഓ അതും ഞാൻ തന്നോളാം എന്ന് ഷാനി തിരിച്ച് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ഇവരുടെ ആ ഒരു നല്ല സ്നേഹത്തോട് കൂടിയിട്ടുള്ള ആ ഒരു പെരുമാറ്റം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആകെ ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ് ഉപേന്ദ്രനും സുസ്മിതയും ഈ പറയുന്ന ചിറ്റപ്പനും. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിരിക്കുകയാണ്. CN ചന്ദ്രബോസിനെയും പറയാനില്ല. ഉപേന്ദ്രനാണെങ്കിൽ അയ്യോ എൻ്റെ 15 കോടി പോയേ, 15 കോടി പോയേ എന്ന് പറഞ്ഞ് തലക്ക് ഇങ്ങനെ തല തല്ലിക്കറിയാണ്. അപ്പോൾ സുസ്മിത പറയുന്നുണ്ട്, അതൊക്കെ ശരിയാക്കി, നിങ്ങൾക്കത് പറയാൻ തുടങ്ങിയിട്ട് എത്രയായി, ഞാനൊരു അബദ്ധം കാണിച്ചു, അവൻ്റെ പേരിൽ ആ പേരെഴുതി, ആ പേരിൽ ആ വീട് എഴുതി കൊടുത്ത അത് തെറ്റായിപ്പോയി. ഇപ്പൊ അവനൊന്നും പറയുന്നില്ല, അവന്റെ പേരിൽ നിന്ന് ആ വീട് കിട്ടുന്നില്ല എന്നൊക്കെയുള്ള പറച്ചിലുകളായിട്ടോ. അപ്പോൾ ഉടൻ തന്നെ എടോ ഞങ്ങൾക്കറിയാടോ, ഇതിന്റെ പിന്നാലെ ഞങ്ങളും കളിച്ചതല്ലേ, താൻ തന്റെ പണം ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മണ്ട എത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ടോ, എന്താടോ താൻ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്, തന്റെ സംസാരം എന്താടോ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ ഈ CI Chandrabose. അപ്പോൾ ഉടൻ തന്നെ ഉപേന്ദ്രൻ പറയും, എനിക്കതൊന്നും അറിയണ്ട, എനിക്കൊരു മണ്ണാങ്കട്ടയെ അറിയണ്ട, എന്റെ 15 കോടി എനിക്ക് കിട്ടിയാൽ മതി, എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ് ഞാൻ ആ 15 കോടി എന്നൊക്കെ സുസ്മിത ഈ ഉപേന്ദ്രൻ പറയുമ്പോൾ സുസ്മിത പറയാണ്, എന്നാ നമുക്ക് അടുത്ത പണി തുടങ്ങാം. എന്ത്, അവനെ കൊല്ലലോ? അത് ഉപേന്ദ്രൻ പറഞ്ഞ ഉടനെ തന്നെ സി ചന്ദ്രബോസ് പറയാ, എടാ വെഡിത്തരം പറയണ്ടേ, അവൻ മരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആ വീട് പിന്നീട് പോകുന്നത് അവന്റെ ഭാര്യക്കാണ്, അതോടുകൂടി കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും, അതും കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാ. അത് കേൾക്കുന്നതിനോടുകൂടി ഉപേന്ദ്രൻ, അയ്യോ എങ്ങനെ പോയാലും കഷ്ടകാലം, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക? അത് കേൾക്കുന്നതിനോടുകൂടി കുരുതിക്ക് കൊടുക്കണം എന്നിങ്ങ് സുസ്മിത പറയണം കേട്ടോ. കുരുതിക്കോ? അതെ, കുരുതിക്ക് കൊടുക്കണം. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുരുതിക്ക് കൊടുക്കുന്ന പൂജയൊക്കെ നമ്മൾ ചെയ്യാറില്ലേ, അതുപോലെ കുരുതിക്ക് കൊടുക്കുന്ന ആ പ്രവൃത്തി അങ്ങ് ചെയ്യണം. കാര്യം എന്ത് പറഞ്ഞാലും രോഹിത്തിന്റെ കുഞ്ഞല്ല, രോഹിത്തിന്റെ കുഞ്ഞല്ല എന്ന് രോഹിത് പലതവണ പപ്പിയെക്കുറിച്ച് പറയുമെങ്കിലും അവൻ ആദ്യമായി അച്ഛ എന്ന വിളി വിളിച്ചത് ഈ പറയുന്ന രോഹിത്തിന്റെ ഈ പപ്പി തന്നെയാണ്. അതുകൊണ്ട് അവനക്ക് അതിനോടൊരു പ്രത്യേക വാത്സല്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ വഴിക്കൊന്ന് നമുക്ക് നോക്കിയാലോ, പപ്പിയാണെങ്കിലും ആയാലും ശരിയാണ്, പപ്പിയാണെങ്കിലും ശരി, കുപ്പിയാണെങ്കിലും ശരി, ഏത് വഴിക്കാണെങ്കിലും ഞാൻ പിറകെ ഉണ്ട് എന്നിങ്ങനെ ഉപേന്ദ്രൻ പറയണം കേട്ടോ. ഉപേന്ദ്രന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ സുസ്മിതക്കും CA ചന്ദ്രബോസിനൊക്കെ ദേഷ്യം പിടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയുടെ വീടാണ്. അവൾക്ക് രണ്ട് ഗുണ്ടകൾ കയറി വേണം. അവർ പറയണ ഈ വീട് തന്നെയല്ലേ? അതെ, ഈ വീട് തന്നെയാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ ഉടൻ തന്നെ അവർ ചായക്കടയിലോട്ടാണ് ഇത് പോകുന്നത്. എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഞങ്ങൾക്ക് രണ്ട് ചായ വേണം. അപ്പോൾ ശാന്തയാണ് അവിടെ ഉള്ളത്. അവിടെ തന്നെ ചായയൊക്കെ കൊടുക്കുന്നത്, സോറി രാജിയാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ ആ വീട്ടിലായിരിക്കും, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ ആ കുഞ്ഞുങ്ങളെ, എവിടോട്ട് പോയി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ ശാരദാമ്മയും മക്കളും കൂടി വരുന്നത്. അപ്പോൾ മക്കൾ വലിയ സന്തോഷത്തിലാണ്. അപ്പോൾ ഉടൻ തന്നെ മക്കളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി വാ എന്ന് പറയുമ്പോഴാണ് മുറ്റത്ത് രോഹിത്തും ശ്യാമയും വന്ന് ഇറങ്ങുന്നത് കേട്ടോ. അവരെ കാണുന്ന ശാരദാമ്മ അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി. രോഹിത്തിന്റെ മുഖത്ത് പഴയ ഗൗരവമൊക്കെ പോയിരിക്കുന്നു. പപ്പി ഒന്നും മിണ്ടുന്നില്ല. ഇതേ സമയം, അമ്മേ നിനക്ക് സുഖാണോടി? ആ എനിക്ക് സുഖാണ് അമ്മേ, ഞാൻ പപ്പിമോളെ കൊണ്ടുപോകാൻ വന്നതാണ്, പപ്പിയെ ഒന്ന് കൊണ്ടുപോകണം. അപ്പോൾ രോഹിത്തും പറയുന്നുണ്ട്, പപ്പിയെ ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ. അത് കേട്ട ഉടനെ ശാരദാമ്മ പറയണം, അതെങ്ങനെ കൊണ്ടുപോകാൻ കഴിയും? കാരണം ശാലിനി ഇവിടെ ഇല്ല, ഒന്നില്ലെങ്കിൽ അവളോടൊന്ന് ചോദിച്ച് കൊണ്ടുപോകണ്ടേ, അതല്ലേ അതിന്റെ മര്യാദ, അതല്ലേ ചെയ്യേണ്ടത്. അത് കേൾക്കുന്ന ശ്യാമ പറയാണ്, രോഹിത്തെ അത് ശരി തന്നെയാണ് അമ്മ പറയുന്നത്, കുഞ്ഞച്ചയോടൊന്ന് ചോദിച്ചു കൊണ്ടുപോണ്ടേ? അപ്പോൾ രോഹിത് പറയാണ്, ശരിയാണതാ പറയുന്നത്, എന്നാൽ നമുക്കിപ്പോൾ സത്യഭാമയുടെയും അതുപോലെ തന്നെ അച്ഛന്റെയും അടുത്തോട്ട് പോവാം. അത് കേൾക്കുന്ന ശാരദാമ്മ, ശരിയാണ്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹം വേണ്ടത് ഈ പറയുന്ന സത്യഭാമയുടെ അടുത്ത് നിന്നും ഈ പറയുന്ന രാഘവൻ സാറിന്റെ അടുത്ത് നിന്നുമാണ്. അവർ നിങ്ങളെ സ്വന്തം മക്കളെ പോലെ, വിഷ്ണുവിനേക്കാൾ കൂടുതൽ രോഹിത്തെ നിന്നെയാണ് സ്നേഹിച്ചതെന്ന് പറയുമ്പോൾ രോഹിത് പപ്പിയുടെ അരികിൽ വന്നിട്ട്, മോളെ അച്ഛൻ പോയിട്ട് വരാട്ടോ, അപ്പോഴേക്കും ഡ്രസ്സൊക്കെ എടുത്തു വെക്കട്ടോ. ശരി അച്ഛാ എന്നും പപ്പി പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ എങ്ങനെ വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു ഇങ്ങനെ യാത്രയിലായിരിക്കുകയാണ്. അപ്പോൾ വിഷ്ണുവിനോട് ശാലിനി പറയാണ്, ഇനിയിപ്പോൾ ഈ ഓട്ടോ ഓടിച്ചത് കൊണ്ട് തന്നെ ഓട്ടോയിലുള്ള അവിടെ സ്റ്റാൻഡിലുള്ള ആളുകളൊക്കെ എന്താണാവോ വിചാരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ വിഷ്ണു ചോദിക്കുകയാണ്, എന്ത് വിചാരിക്കാണ്? അല്ല, ഞാനൊരു കലക്ടറല്ലേ, ഒരു കലക്ടറുടെ ഭർത്താവ് ഒരു ഓട്ടോക്കാരനാണെന്ന് പറയുമ്പോൾ, ഓ ഒരു കലക്ടറുടെ ഭർത്താവ് ഓട്ടോക്കാരനാണെന്ന് പറഞ്ഞാൽ ആർക്കും ഒരു വിലയും ഉണ്ടാവില്ല. വല്ല സിനിമാ നടിയാണ്, അതുപോലെ തന്നെ വേറെന്തെങ്കിലുമൊക്കെ ആണ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു വില കൊടുത്തിരുന്നു എന്ന് പറയുമ്പോൾ, ഓ അത്രക്കേ ഉള്ളൂ കലക്ടറുടെ വില. ആ അത്രയൊക്കെ തന്നെ ഉള്ളൂ കലക്ടറുടെ വില. ഇന്നിപ്പോൾ കലക്ടറെ ആർക്ക് ആവശ്യം? എന്തോ കുട്ടികൾക്ക് മാത്രം ആവശ്യമുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ മഴ പെയ്താൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധി കൊടുക്കുന്ന ഇന്ന് കലക്ടറാണല്ലോ. വിഷ്ണുട്ടാ മതി കേട്ടോ, എന്നെ വല്ലാതെ പുച്ഛിക്കരുത് എന്ന് ശാലിനി പറയുമ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയണേ, ആ ഞാനുള്ളതല്ലേ പറഞ്ഞത്, വിഷ്ണുട്ടാ നേരെ കലക്ടറേറ്റിലോട്ട് വണ്ടി എടുത്തേ. അപ്പോഴേക്കും കലക്ടറേറ്റ് എത്തിയിട്ടോ. അപ്പോൾ കുറച്ചിങ്ങ് അപ്പുറത്തായിട്ടാണ് നിർത്തുന്നത്. അപ്പോൾ എന്താ ഇവിടെ നിർത്തുന്നത്? അതെ ഞാൻ അങ്ങോട്ടേക്കില്ല. അതെന്താ? അതെ അവിടെ ഒരുപാട് ജനങ്ങളുള്ളതാണ്. ഒരു കലക്ടറുടെ ഭർത്താവ് ഒരു ഓട്ടോക്കാരനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് പിന്നെ അവിടെ ഒരു നിലയും വിലയും കിട്ടില്ല. അത് വിഷ്ണുവേട്ടന്റെ തോന്നൽ. ഓരോ ജോലിക്കും ഓരോന്നായ അന്തസ്സുണ്ട്. അതാദ്യം മനസ്സിലാക്കണം വിഷ്ണുവേട്ടാ. പിന്നെ ഏതൊരുത്തൻ പറഞ്ഞാലും ഈ കഴുത്തിൽ കെട്ടിയ താലി, ഈ താലിയുടെ ബലം വേറെയാണ്. ഞാനും വിഷ്ണുവേട്ടനും ഒരു മനസ്സുമായി ജീവിക്കുന്ന ആളാണ്. അത് മനസ്സിലാക്കാൻ ഏതൊരു പൊട്ടനും കഴിയും. താലിയുടെ മഹത്വം അറിയാവുന്നവൻ. അല്ലാത്തവന്റെ വാക്കുകൾക്ക് ആര് വില കൊടുക്കണം? വിഷ്ണുവേട്ടൻ വണ്ടിയെടുത്തേ, ഞാൻ ഇതാ ഓട്ടോയിൽ കയറി എന്നും പറഞ്ഞ് ശാലിനി ഓട്ടോ കയറുമ്പോൾ വിഷ്ണു കലക്ടറേറ്റിലോട്ട് തന്നെ കൊണ്ട് ഇറക്കാണ് കേട്ടോ. അപ്പൊ അനുപല്ലവിയാണെങ്കിലോ ശാലിനിയെ കാണാത്തതുകൊണ്ട് തന്നെ പുറത്ത് വന്നിരിക്കുകയാണ്. പിന്നീട് അനുപല്ലവി ഇവരുടെ ആ ഒരു നല്ല സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റം ഇങ്ങനെ കണ്ടു നിൽക്കുകയാണ്. ആർക്കും ഇഷ്ടപ്പെടുന്ന ആ രീതിയിലുള്ള റൊമാൻസ് ആണ് കേട്ടോ അവർ ചെയ്യുന്നത്. ആ സമയം ശാലിനി ചോദിക്കുകയാണ്, എത്രയാണ് ഓട്ടോ കാശ്? അത് കേട്ട ഉടൻ തന്നെ വിഷ്ണു, എടോ താൻ എന്റെ അടുത്ത് കളി വേണ്ട കേട്ടോ, ഓട്ടോയുടെ ക്യാഷ് ഒന്നും വേണ്ട. അത് പറഞ്ഞ ഉടൻ തന്നെ ശാലിനി, അതൊന്നും പറ്റത്തില്ല വിഷ്ണു കേട്ടോ. കാരണം ആദ്യമായി ഒരു ഓട്ടോ ഓടുമ്പോൾ അതിന്റെ ആ ഒരു കൈനീട്ടം ഉണ്ടല്ലോ, അത് വാങ്ങണം, അല്ല എങ്കിൽ മൊത്തത്തിൽ അങ്ങ് കുളമാവും. അത് കേട്ട ഉടൻ തന്നെ വിഷ്ണു പറയാണ്, എന്നാ ശരി 420, ഞാൻ മീറ്റർ ചാർജ് ഒന്ന് നോക്കട്ടെ, 390 അല്ലേ ഉള്ളൂ, പിന്നെന്താ കൂട്ടി പറയുന്നത്? എടോ ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ, അതങ്ങ് തന്നുവിടറോ. അത് കേൾക്കുന്ന എന്നാ 500 ബാക്കിയെങ്കിലും ഇങ്ങത്താ. ബാക്കി വേണോ? ദേ ഇത് കലക്ടറേറ്റ് ആണ്, ഞാൻ കലക്ടറാണ്, എന്റെ സ്വഭാവം മാറുന്നുണ്ട് കേട്ടോ വിഷ്ണുവേട്ടാ. അത് കേട്ടോടെ തന്നെ ഓ എന്നാ 100 രൂപ എന്നും പറഞ്ഞ് അങ്ങ് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് ശാലിനി അകത്തോട്ട് കയറി പോന്നു. പിന്നീടാണെങ്കിലോ വിഷ്ണു വണ്ടി എടുക്കാൻ നേരം കമലനും അതുപോലെ എല്ലാവരും അങ്ങോട്ടേക്ക് ആ ഓട്ടോയിലുള്ള ആളുകളും ഓട്ടോ സ്റ്റാൻഡിലുള്ള ഡ്രൈവർമാർ മൊത്തം കലക്ടറേറ്റിലോട്ട്. ഇതെന്താടാ താൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? എന്താടാ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെ ആശാനെ, ആശാനെ വിചാരിച്ചാൽ ഒരു കാര്യം നടക്കത്തുള്ളൂ. എന്ത് കാര്യം? ആശാനെ ഒരു കാര്യം ചെയ്യണം. എന്താ ഞാൻ ചെയ്യേണ്ടത്? അതെ, ഇവരുടെ മകളുണ്ടല്ലോ ഫുള്ള് A+ മേടിച്ചിരിക്കുകയാണ്. അവർക്കിപ്പോൾ എല്ലാവരും കൂടി ആ ഒരു ചടങ്ങ് നടത്തുന്നത്, അതിന് കലക്ടർ തന്നെ അവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നാണ് ആഗ്രഹം. ഇത് കേൾക്കുന്ന വിഷ്ണുവിന്റെ മുഖം അങ്ങ് മാറി മറിഞ്ഞു കേട്ടോ. അയ്യോ, ഞാൻ നേരത്തെ ഷാനിയെ വെറുതെ പുച്ഛിച്ച് സംസാരിച്ചതാണ്, ഇതിപ്പോൾ ഇത്ര പെട്ടെന്ന് തനിക്ക് തിരിച്ചടിക്കും എന്നുള്ള ഭാഗത്ത് നിൽക്കുക. ആശ അങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ വലിച്ചു കൊണ്ടുപോലും കഴിഞ്ഞു കേട്ടോ. വിഷ്ണുവിന് മറുപടി പറയാനും കഴിയുന്നില്ല. ഇതേ സമയം വിഷ്ണു പെട്ടെന്ന് അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. എന്നാൽ ഇത് കമലനെ അറിയുന്നില്ല. അങ്ങനെ ശാലിനിയുടെ ആ കളക്ടറേറ്റിന്റെ ആ ഡോറ് തുറക്കാൻ ഒരുങ്ങുമ്പോൾ അനുപല്ലവി, ഇതേ ദേ നിങ്ങളാരാ? നിങ്ങളെന്താ ഇതിപ്പോൾ ആരോടും പറയാതെയും കണ്ടിട്ട് കളക്ടറുടെ ഓഫീസിലോട്ട് കയറുന്നത്? അത് ആരാ സമ്മതം തന്നത്? അതെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏട്ടത്തിയമ്മയെ കാണണം. ഏട്ടത്തിയമ്മയെ? അതാരാ? സോറി, കളക്ടറെ കാണണം. അത് കേൾക്കുന്നതിനോടുകൂടി നിങ്ങൾ പെർമിഷൻ എടുത്തിട്ടുണ്ടോ? അത് കേട്ട ഉടൻ തന്നെ എന്താ നിങ്ങൾ ഈ പറയുന്നത്? ഒരു ഭാര്യയെ ഒരു ഭർത്താവിനെ കാണണമെന്നുണ്ടെങ്കിൽ പെർമിഷൻ വേണോ എന്ന് കമലൻ ചോദിക്കുമ്പോൾ ഓ അത് വേണം. എവിടെ ഇവിടെ ഭർത്താവ്? അപ്പോൾ വിഷ്ണുവിനെ കാണുന്നില്ല. അയ്യോ ഞങ്ങളുടെ ആശാൻ എങ്ങോട്ടാ പോയത് എന്ന് പറഞ്ഞിട്ട് ദേ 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 വിളച്ചിൽ വേണ്ട പോ എന്ന് അനുപല്ലവി പറഞ്ഞ ഉടൻ തന്നെ കമലൻ പറയണ ദേ ഞാനൊന്ന് നോക്കട്ടെ കൊച്ചേ, നീയൊന്ന് സമാധാനപ്പെട് എന്ന് പറഞ്ഞിട്ട് പതിയെ എങ്ങനെ തിരിഞ്ഞു നോക്കും. വിഷ്ണു കാണാൻ ആ ഫില്ലറിന്റെ സൈഡിൽ നിൽക്കുന്ന കേട്ടോ. ആശനെ മറിഞ്ഞു നിൽക്കാതെ ആശൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടാ, ദേ ആശൻ ഇങ്ങോട്ട് ഓടി വാ എന്ന് പറയുമ്പോൾ വിഷ്ണുവിനെ കാണാനില്ല. വിഷ്ണുവിനെ കാണുന്ന അനുപല്ലവി അയ്യോ സാറ് ഉണ്ടായിരുന്നത് ഞാൻ കണ്ടില്ല, സോറി, എന്തായാലും ഇവർക്ക് ശാലിനിയെ കാണണത്രേ, മാഡത്തിനെ കാണത്രേ, അപ്പോൾ അത് അല്ല ശാലിനിയെ കാണത്രേ. അത് കേട്ട ഉടൻ തന്നെ ആ ശരി ശരി ഞാൻ ചെന്ന് പറയട്ടെ. അങ്ങനെ ശാലിനിയോട് ചെന്ന് പറയണം കേട്ടോ. അങ്ങനെ ശാലിനിയോട് വിവരങ്ങളൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണത് വിളിക്കൂ, അവരോട് വരാൻ പറയൂ എന്ന് പറയണേ. അങ്ങനെ അവർ വരികയാണ്. അങ്ങനെ അവർ വന്ന ഉടൻ തന്നെ വിഷ്ണുവിന്റെ മുഖത്തൊരു ഗൗരവമുണ്ട് കേട്ടോ. ആ ഗൗരവത്തിന് ഒരു കുറവും വരുത്തുന്നില്ല. അപ്പോൾ ശാലിനിയാണെങ്കിൽ എന്തിനാ നിങ്ങൾ വന്നത്? അത് ഞങ്ങളുടെ മകൾക്ക് A+ കിട്ടിയിട്ടുണ്ട്, അവൾക്കൊരു ചടങ്ങ് വെച്ചിട്ടുണ്ട് ഞങ്ങൾ, അതിൽ കളക്ടർ തന്നെ അവൾക്കത് കൊടുക്കുകയാണെങ്കിൽ വലിയ സന്തോഷമായിരുന്നു. അത് കേൾക്കുന്ന ശാലിനി അയ്യോ എനിക്കൊരുപാട് മീറ്റിങ്ങും തിരക്കുകളും കലക്ടറുടേതായ ജോലികളും ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ വിഷ്ണുവും കമലനും ആകെ ചമ്മി നിൽക്കുകയാണ്. അതേസമയം അവർ പറഞ്ഞതുമാണ് ഒരു കലക്ടർ ഇതൊക്കെ ചെയ്യുമോ എന്ന് പറഞ്ഞതുമാണ് കേട്ടോ. അങ്ങനെ ചമ്മി നിൽക്കുമ്പോൾ വിഷ്ണു ഈശ്വര പെട്ടല്ലോ എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ ശാലിനി പറയണേ അതെ അങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്ക് ഈ ചടങ്ങിൽ വരും. ഞാൻ മാത്രമല്ല, എന്റെ കുടുംബവും എന്റെ കുട്ടികളും ഒക്കെ ഈ ശ്രീ ഹോട്ടൽ അല്ല സോറി ശ്രീ ഓട്ടോറിക്ഷയിൽ വരും എന്ന് പറയാൻ കേട്ടോ. ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ വന്നിരിക്കുമെന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. പിന്നീട് വിഷ്ണുവിടെ നിന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ അതേ ഒന്നവിടെ നിന്നേ. അപ്പോൾ കമല എന്തിനാ നിൽക്കാൻ പറഞ്ഞ? അയ്യോയ്യോ എനിക്ക് സോറി മാഡം, അല്ല സോറി ഏട്ടത്തിയമ്മേ, എനിക്ക് തെറ്റ് പറ്റിയതാണ്, നമ്മളെയല്ല അവർ ഭാര്യ ഭർത്താവ് എന്തൊക്കെ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കമല എല്ലാവരെയും കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ കമലെ അങ്ങ് പോയെന്ന് കണ്ട ഉടനെ ശാലി ചോദിക്കുകയാണ്, എന്തിനാ വിഷ്ണുവേട്ട എത്ര മുഖം ഗൗരവത്തോടു കൂടി പിടിച്ചത്? എടോ ഞാൻ കലക്ടറുടെ ഭർത്താവാണ്, ആ ഗൗരവം എന്റെ മുഖത്ത് ഞാൻ കാണിക്കണ്ടേ? കൊള്ളാം, എന്നാലും എന്റെ വിഷ്ണുവേട്ട, എടോ തന്നോട് ഞാൻ നന്ദി പറയുന്നു. താൻ എത്ര നന്നായാണ് എന്റെ ഫ്രണ്ടുകളെ നീ കൈകാര്യം ചെയ്തത്. ഓ എനിക്കറിയാം എന്നും പറയുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളെ തട്ടിയെടുക്കാനുള്ള ആ ശ്രമമാണ് ഗുണ്ടകൾ നടത്തുന്നത്. അവർ പോയിരിക്കുന്നു, നമുക്ക് ആ കുഞ്ഞുങ്ങളെ തട്ടിയെടുക്കാം എന്നിങ്ങനെ ശാരദാമ്മയുടെ വീട്ടിൽ വെച്ച് പറയുന്ന ആ ഒരു സീനാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ അവിടെ രക്ഷകനും രക്ഷകയായി ശാലിനിയും വിഷ്ണുവും തന്നെ വന്നിട്ട് അവരെ രക്ഷിച്ചു കൊണ്ടുപോരുന്ന ആ കിടുക്കൻ സീനൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.